നമസ്കാരം. റീഫണ്ടുകൾ നൽകാൻ വൈകിയിരിക്കുകയാണ് ആദായ നികുതി വകുപ്പ്. കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടും ഗണ്യമായ എണ്ണം നികുതിദായകർ ഇപ്പോഴും റീഫണ്ടുകൾക്കായി കാത്തിരിക്കുകയാണ്. പലരും ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ റീഫണ്ടുകളാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലെ നികുതി നിയമങ്ങൾ പ്രകാരം ഏതൊരു റിട്ടേണിന്റെയും പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ വകുപ്പിന് ഒമ്പത് മാസം വരെ സമയമുണ്ട്. തീർപ്പാക്കാത്ത ഈ റിട്ടേണുകൾ അവലോകനം ചെയ്യാനും അന്തിമമാക്കാനും വകുപ്പിന് ഇപ്പോഴും സമയമുണ്ടെങ്കിലും കുടിശ്ശിക കാത്തിരിക്കുന്ന നികുതിദായകരിൽ ഈ കാലതാമസം സ്വാഭാവികമായും ആശങ്കയ്ക്ക് ഇടയാകുന്നുണ്ട്. ആദായ നികുതി വകുപ്പ് റീഫണ്ട് മനഃപൂർവ്വം വൈകിപ്പിക്കുന്നതാണ് എന്നല്ല ഇതിന്റെ അർത്ഥം. റീഫണ്ടുകൾ എത്രയും വേഗം നൽകുമെന്ന് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്. ആവശ്യമുള്ള ഇടത്ത് മാത്രം നടപടിക്രമങ്ങൾ അനുസരിച്ച് വകുപ്പ് വിശദമായ പരിശോധന നടത്തുകയാണ്. റീഫണ്ട് ലഭിക്കാത്തവരോ പ്രശ്നങ്ങൾ നേരിടുന്നവരോ ആയ ആദായ നികുതിദായകർ റീഫണ്ടിനായി നൽകിയിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. പല കേസുകളിലും നൽകിയ ബാങ്ക് അക്കൗണ്ട് നമ്പർ തെറ്റാണെന്നും ബാങ്ക് രേഖകളുമായി പൊരുത്തപ്പെടുന്നില്ല എന്നും അക്കൗണ്ട് തന്നെ പ്രവർത്തനരഹിതമാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് എല്ലാ വിവരങ്ങളും കൃത്യവും കാലികവുമാണെന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പത്ത് വരെയുള്ള ആദായ നികുതി പിരിവിനെ കുറിച്ചുള്ള ഈ വർഷത്തെ നിലവിലെ ഡേറ്റയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ മൊത്തം ശേഖരണം പന്ത്രണ്ട് ദശാംശം ഒമ്പത് രണ്ട് ലക്ഷം കോടി രൂപയാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്തിലെ കണക്ക് അപേക്ഷിച്ച് ഏഴ് ശതമാനം കൂടുതലാണിത്. മറുവശത്ത് റീഫണ്ടുകൾ പതിനേഴ് ദശാംശം ഏഴ് രണ്ട് ശതമാനം കുറഞ്ഞു. കഴിഞ്ഞ വർഷം നികുതി വകുപ്പ് രണ്ട് ദശാംശം ഒമ്പത് നാല് ലക്ഷം കോടി രൂപയുടെ റീഫണ്ടുകൾ നൽകിയിരുന്നു. ഈ വർഷത്തെ കണക്ക് രണ്ട് ദശാംശം നാല് രണ്ട് ലക്ഷം കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പത്തിലെ കണക്കനുസരിച്ച് ആദായ നികുതി പോർട്ടലിൽ പതിമൂന്ന് ദശാംശം അഞ്ച് അഞ്ച് കോടി ഉപഭോക്താക്കൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ ഇതുവരെ ആകെ എട്ട് ദശാംശം ഒമ്പത് കോടി റിട്ടേണുകൾ ഫയൽ ചെയ്തു. ഏഴ് ദശാംശം ഏഴ് ഏഴ് കോടി ഇതിനകം പരിശോധിച്ചു കഴിഞ്ഞു. പരിശോധിച്ചുറപ്പിച്ച റിട്ടേണുകളിൽ ആറ് ദശാംശം ഏഴ് ഒമ്പത് കോടി വകുപ്പ് വിജയകരമായി പ്രോസസ്സ് ചെയ്തിട്ടുണ്ട്. ഇത് നിലവിൽ റിട്ടേൺ പ്രോസസ്സിന്റെ വേഗതയെ സൂചിപ്പിക്കുന്നതാണ്. സീനിയർ ചാർട്ടേഡ് അക്കൗണ്ടന്റ് യോഗേന്ദ്ര കപൂർ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അസസ്മെന്റ് വർഷത്തേക്കുള്ള പ്രോസസ്സിംഗിനായി ഏകദേശം ഒന്നേ ദശാംശം മൂന്ന് കോടി റിട്ടേണുകൾ ഇപ്പോഴും ശേഷിക്കുന്നുണ്ട്. ആഴത്തിലുള്ള ഡേറ്റ പരിശോധന നികുതി വെട്ടിപ്പിലേക്ക് നയിക്കുന്ന പഴുതുകളെ തിരിച്ചറിയാൻ സഹായിക്കുന്നു. കൂടാതെ ആദായ നികുതി വകുപ്പിനോട് റീഫണ്ടുകൾ പ്രോസസ്സ് ചെയ്യാനെടുക്കുന്ന സമയപരിധികളെക്കുറിച്ച് വ്യക്തത നൽകാൻ അഭ്യർത്ഥിക്കുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇത് ആദായ നികുതി വകുപ്പിനും അതോടൊപ്പം തന്നെ നികുതിദായകർക്കും ഇടയിൽ കൂടുതൽ വിശ്വാസം വളർത്തുകയും മുൻകാലങ്ങളിൽ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ റീഫണ്ടുകൾ പ്രോസസ്സ് ചെയ്ത് നൽകിയിട്ടുള്ള അതേ വകുപ്പാണിതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ കാലതാമസം കാരണം റിട്ടേൺ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പലിശ നൽകേണ്ടതുള്ളൂ. വകുപ്പിന്റെ കൈവശമുള്ള തുകയിൽ നിന്ന് ലഭിക്കുന്ന പലിശ അവർക്കിത് മൂലം നഷ്ടപ്പെടുന്നുണ്ട്.
റീഫണ്ട് തുക നികുതിദായകനെ അറിയിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും നികുതി റീഫണ്ടുകൾ നൽകുന്നതിന് നിലവിൽ നിയമപരമായ സമയപരിധിയില്ല. മിക്ക റീഫണ്ടുകളും സാധാരണയായി കൃത്യസമയത്ത് പ്രോസസ്സ് ചെയ്യുമെങ്കിലും ചില കേസുകൾ, പ്രത്യേകിച്ച് വിശദമായ ഡേറ്റ പരിശോധന, അതോടൊപ്പം തന്നെ അനുരഞ്ജനങ്ങൾ, ഉയർന്ന മൂല്യമുള്ള റീഫണ്ട് ക്ലെയിമുകൾ ഉൾപ്പെട്ട് ഇരിക്കുന്നുണ്ട്, കൂടുതൽ സമയമെടുക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. റീഫണ്ട് ക്ലെയിമുകളുടെ കൃത്യമായ സമഗ്രതയും കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി നികുതി അധികാരികൾ മെച്ചപ്പെട്ട അവലോകന നടപടികൾ ആര- ആ, അവതരിപ്പിച്ചതിനാൽ സമീപ മാസങ്ങളിൽ പ്രോസസ്സിംഗ് സമയക്രമങ്ങൾ പുനഃക്രമീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപൂർണ റിപ്പീറ്റ് അപൂർണമായ റിട്ടേൺ പരിശോധന, ബാങ്ക് അക്കൗണ്ട്, അതോടൊപ്പം തന്നെ പ്രീ വാലിഡേഷൻ, തീർപ്പാക്കാത്ത വിലയിരുത്തലുകൾ, മുൻകാല കുടിശ്ശിക, അത് ആവശ്യങ്ങൾക്കെതിരായ നിർദ്ദിഷ്ട ക്രമീകരണങ്ങൾ തുടങ്ങിയ ഘട്ടങ്ങളും സമയക്രമം നീട്ടുന്നതിന് കാരണമാകും.